സാധുദർശനം, സാധുദർശനം, സാധുദർശനം,
പാപവിമോചനം, പാപവിമോചനം, പാപവിമോചനം.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര തട്ടകത്ത് ഭഗവാന്റെ തിരുസന്നിധിയോട് ചേർന്ന് തന്നെ പൂജനീയ ഗായത്രി ഉപാസകനും അഗ്നിഹോത്ര പ്രചാരകനുമായ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്, അദ്ദേഹം ശ്രീ വേദവ്യാസ ഭഗവാന്റെ പേരിലുള്ള വ്യാസ തപോധ്യാൻ ആശ്രമത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഗായത്രി മഹായജ്ഞത്തിൻ്റെ ഒരു സന്ധ്യാസമയത്താണ് നമ്മളെല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ മൂന്നാം ദിവസമാണ്. വളരെ സന്തോഷകരമായി ഇവിടെയുള്ള ഓരോ അനുഭവങ്ങളും എത്ര പറഞ്ഞാലും മതിവരാത്ത ഒന്നായി തീർന്നിരിക്കുന്നു. എട്ടും ആ മൂന്നും പതിമൂ പതിനൊന്ന് ഹോമകുണ്ടങ്ങളിലായി അഗ്നി ജ്വലിക്കുമ്പോൾ ഇവിടെ ചൊല്ലുന്ന ഗായത്രി മന്ത്രങ്ങളെല്ലാം ഹൃദയങ്ങളെ വീണ്ടും കൃതയുഗത്തിൻ്റെയും ത്രേതായുഗത്തിലെയും ദ്വാപരയുഗത്തിലെയുമൊക്കെ ആ കാലഘട്ടങ്ങളിലേക്ക് മനസ്സുകളെ കൊണ്ടുപോകുന്ന ഒന്നായി തീർന്നിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, വില്വാദ്രിനാഥൻ ഇവിടെ രണ്ട് യുഗങ്ങളിലായിട്ടുള്ള അവതാര പുരുഷന്മാർ ഇവിടെ വന്ന് തർപ്പണാദി ക്രിയകൾ നടത്തിപ്പോയ പുണ്യഭൂമിയാണ്. ഇന്ന് ഈ ഗായത്രി യജ്ഞം നടക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ജപധ്യാനങ്ങളുള്ള സ്വാമിമാർക്കെല്ലാവർക്കും മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഓരോ മനുഷ്യനും ആ പറഞ്ഞ മൂന്ന് യുഗങ്ങളിലും ഇതേ ഭൂമിയിൽ തന്നെ ജനിച്ച് ഇപ്പോൾ ഈ കലിയുഗത്തിൽ തൻ്റെ ധർമ്മം പൂർത്തിയാക്കാൻ വേണ്ടി മുജ്ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ പുനരവതരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഞങ്ങളുടെ എല്ലാം ഗുരു പൂജനീയ സ്വാമി മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് ശങ്കരാചാര്യ ഭഗവത് പാദർക്ക് ശേഷം അതേ ജന്മനക്ഷത്രത്തിൽ തന്നെ ജനിച്ച പൂജനീയ ഗുരുനാഥൻ ആ വലിയ ദൗത്യം ശങ്കരാചാര്യ ഭഗവത് പാദർ എന്താണോ ചെയ്തത് അതങ്ങനെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ലോകത്തിലേക്ക് തന്നെ അദ്ദേഹം സന്ദർശിച്ചുകൊണ്ട് SanatanaDharma ത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുപാട് സന്യാസി ശിഷ്യന്മാരെ അദ്ദേഹം നേടിയെടുക്കുന്നു, ധർമ്മത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ ഈ തിരുവല്ലാമലയിൽ പൂജനീയ ബ്രഹ്മാനന്ദ സ്വാമിജിയുടെ ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യാസതപോധ്യാൻ ആശ്രമത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ അതിനുള്ള ഫൗണ്ടേഷൻ ഇടുന്ന ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ശിലാസ്ഥാപനം തന്നെയാണ്, അഗ്നിയാൽ സ്ഥാപനം ചെയ്യുന്ന ഒരു കർമ്മം തന്നെയാണ് ഈ ഗായത്രി മഹായജ്ഞം. അതുകൊണ്ട് ഈ ഗായത്രി മഹായജ്ഞത്തിൻ്റെ വിജയം അത് വളരെ പ്രാധാന്യമാണ്. ആരംഭത്തിൽ തന്നെ ഇവിടെ എത്തിയ എല്ലാ സ്വാമിമാരും ബ്രഹ്മനടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നു, ഈ യജ്ഞം വിജയിച്ചിരിക്കുന്നു. സാധുദർശനം പാപവിമോചനം.
സാധുദർശനം പാപവിമോചനം.
പാപവിമോചനം.
അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. അന്നം പഞ്ചഭൂതങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. കാരണം നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതാത്മകമായ ശരീരത്തിന് പഞ്ചഭൂതങ്ങളിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് കൊണ്ട് മാത്രമേ നിലനിർത്താൻ പറ്റൂ. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. നമ്മളിൽ വർത്തിക്കുന്ന തത്വം ഇത് തന്നെ. ഇതിൻ്റെ രഹസ്യം ഗായത്രി മഹാമന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണ തത്വസംഹിത രഹസ്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് വ്യക്തികൾക്കും ഇത് തിരിച്ചറിയാവുന്നതാണ്. അതിനും ഇതേ രഹസ്യങ്ങളാണ്. ഗായത്രി മാതാവിന് അഞ്ച് മുഖങ്ങളാണ്. ഇത് ഈ പഞ്ചഭൂത രഹസ്യത്തിൽ ഒന്ന് മാത്രമാണ്. ഈ ഈ ഗായത്രി മാതാവ് തന്നെയാണ് സാക്ഷാൽ രാധാദേവിയായും സാക്ഷാൽ സാവിത്രിയായും സാക്ഷാൽ പരമശിവൻ്റെ അർദ്ധാംഗിയായും മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയായും എല്ലാം വർത്തിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ ശക്തി ചൈതന്യം, ശക്തി സ്രോതസ് ഈ ഗായത്രി മാതാവാണ്. ഈ മാതാവിൽ നിന്ന് അംശവും രൂപവും ഭാവവും ഉൾക്കൊണ്ടാണ് ഈ എല്ലാ നാരിമാരും ശരീരമെടുത്ത് ഭൂമിയിൽ വർത്തിക്കുന്നത്. ഭൂമിയിലെത്തിക്കഴിഞ്ഞാൽ അവർ മായയിൽ പെട്ടുപോകുന്നത് കൊണ്ട് ഈ രഹസ്യം തിരിച്ചറിയാനും ഉപാസിച്ചത് തിരിച്ച് അറിയാനും അവർ മെനക്കെടുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി അധ്വാനിക്കുന്നില്ല എന്നതുകൊണ്ട് ഈ വരുന്ന മാതാക്കൾക്ക് ഈ രഹസ്യം മറഞ്ഞ് തന്നിലുള്ള രഹസ്യത്തെ തനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ അവരിൽ തന്നെ മറഞ്ഞ് കുടികൊള്ളുന്നു അവരിൽ എന്നതാണ് ഇതിൻ്റെ ശരിയായ രഹസ്യം. ഈ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും അന്നവും ജലവും വായുവും നിലനിൽക്കാനൊരു ഇടവും അത്യാവശ്യമാണ്. ഇത് തന്നെയാണ് ഗായത്രി മാതാവിൻ്റെ, ഗായത്രി മഹാമന്ത്രത്തിൻ്റെ ജ്യോതിസ്വരൂപമായ തേജപുഞ്ചമായ ഗായത്രിയുടെ രഹസ്യം. തിരിച്ചറിയാൻ വേണ്ടി ഗായത്രി ഉപാസനയിലേക്ക് പോകാൻ ഏവർക്കും ഒരവസരമാകട്ടെ ഞങ്ങൾ ഈ സംഘടിപ്പിച്ച ഗായത്രി മഹായജ്ഞം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി സ്വാമികളാണ് ഇതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. പിന്നെ ദണ്ഡി സ്വാമി, കൂടെ രാമാനന്ദ സരസ്വതി, നമ്മുടെ ഇടുക്കി സ്വാമി എന്ന് ഞങ്ങൾ തമാശയായും കളിയായും ചിരിയായും പറയുന്ന സ്വാമി. ബാക്കി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ജീവാംശമായ പലരും കൂടി ചേർന്നാണ് ഈ സംഭവത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് കാലത്തിൻ്റെ മാറ്റത്തിൻ്റെ പ്രകൃതിയുടെ ചലനത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തി സ്രോതസ്സിൻ്റെ തേജപുഞ്ചമായിട്ടാണ് ഞങ്ങളിതിനെ വർത്തിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രഭാവവും സംഗതിയും നടന്നുകൊണ്ടിരിക്കുന്നത്. സർവർക്കും സർവ്വ തേജസ്സുണ്ടാവട്ടെ എന്നാശംസിക്കുന്നു.
സാധു ദർശനം, സാധു ദർശനം, സാധു ദർശനം.
പാപവിമോചനം, പാപവിമോചനം, പാപവിമോചനം.
ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വരായിട്ടുള്ള സ്വാമി പ്രഭാകരാനന്ദ സരസ്വതിയുടെ നൂറ്റി അൻപത്താറാമത്തെ സന്യാസി ശിഷ്യനാണ് സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി എന്നാണ് പേര്. നമ്മുടെ ഇപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്ന യജ്ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഗായത്രി യജ്ഞം നടക്കുന്ന ഈ ഭൂമിയിൽ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഭൂമിയിൽ വെച്ച് നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞത് തന്നെ വലിയ അനുഭവമാണ്. ഇവിടെ ഇതിന് മുന്നോടിയായിട്ട് നമ്മൾ തൊട്ട് ഈ ജനുവരി മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി ഭാരതപ്പുഴയിൽ കുംഭമേള സംഘടിപ്പിക്കുകയുണ്ടായി. പ്രയാഗിൽ നടക്കുന്ന കുംഭമേളയുടെ ബ്രഹ്മകുംഭം കലശം ചെയ്യുന്ന അതേ ദിവസം തന്നെയാണ്, അതേ മുഹൂർത്തത്തിലാണ് നമുക്കിവിടെ ഈ ഭാരതപ്പുഴയിൽ ഇവിടെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും ലക്ഷ്മണ പ്രഭുവിൻ്റെയും അതുപോലെ തന്നെ പഞ്ചപാണ്ഡവന്മാരുടെയും ഒക്കെ യാത്രയുണ്ടായിട്ടുള്ള പാദസ്പർശമേറ്റിട്ടുള്ള ഈ ഭൂമിയിൽ ഈ ഭാരതഖണ്ഡത്തിൽ വെച്ച് ഭാരതപ്പുഴയിൽ ഭാരതപ്പുഴ കടവിൽ, പാമ്പാടിയിലുള്ള ഭാരതപ്പുഴ കടവിലാണ് അന്ന് കുംഭമേള നടത്തിയത്. ജനുവരി മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നൂറ്റി ചില്ലാൻ സന്യാസിമാരും അതുപോലെ തന്നെ ഭക്തജനങ്ങളും അടങ്ങുന്ന വലിയൊരു ജനസഞ്ചയം തന്നെയാണ് അന്ന് ആ ഭാരതപ്പുഴ കടവിലേക്ക് ഇറങ്ങി വന്നത്. അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷിക്കുന്നതിനും പുഴകൾ സംരക്ഷിക്കുന്നതിനും മരങ്ങളും പ്രകൃതിയും ഈ പ്രപഞ്ചവും സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ഒരു സെമിനാർ നെഹ്റു കോളേജിലെ ബ്രഹ്മഗുപ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അതിൻ്റെ തുടർച്ചയായി മേളങ്ങളുടെയും അതുപോലെ തന്നെ ഏഴ് നദികളെ, സപ്തനദികളെ ആവാഹിച്ചിട്ടുള്ള കുംഭങ്ങളുടെയും അനേകം ഭക്തജനങ്ങളുടെയും സന്യാസിമാരുടെയും അകമ്പടിയോട് കൂടിയിട്ടാണ് ആ ബ്രഹ്മ കലശങ്ങൾ ഭാരതപ്പുഴയിലെത്തുകയും ഭാരതപ്പുഴയിൽ അത് കുംഭം ചൊരിയുകയും വലിയ ആരതി നടത്തുകയും പ്രകൃതിയെയും അതുപോലെ തന്നെ പുഴയെയും സംരക്ഷിക്കാൻ ആവശ്യമായ ദൃഢപ്രതിജ്ഞ എടുക്കുകയും ഇനി ഒരിക്കലും പ്രകൃതിയെയും പുഴയെയും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അന്ന് വന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കുമെന്നും ഒരിക്കലും പ്രകൃതിയെയും പുഴയെയും മലിനപ്പെടുത്തില്ല എന്നും പ്രതിജ്ഞ ചെയ്യുന്ന വലിയ സംഗമമായിട്ട് തന്നെ, ചരിത്ര സംഭവമായിട്ട് തന്നെ അത് മാറി. അതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആവശ്യമായ പിന്തുണയും സഹായവും ഈ മഹാമണ്ഡലേശ്വരരുടെ ഭാഗത്തു നിന്നാണ് എനിക്ക് കിട്ടിയത്. അദ്ദേഹം എന്നെ അത് ഏൽപ്പിച്ചപ്പോൾ വളരെ നന്നായി തന്നെ അത് നടത്തി നടപ്പിലാക്കാൻ എല്ലാവിധ പിന്തുണയും തന്ന് എല്ലാ ഏതാണ്ട് ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നിരവധി പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി നടത്തി. അങ്ങനെ വലിയൊരു സംഭവമായി, ഒരു ചരിത്ര സംഭവമായി ഭാരതപ്പുഴയുടെ കടവ് ഇനി കുംഭമേള കടവെന്നറിയപ്പെടുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രവർത്തനമാക്കി അത് മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ ഈ സന്യാസി വര്യന്മാരും അതുപോലെ തന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വരായിട്ടുള്ള പ്രഭാകരാനന്ദ സരസ്വതിയും അതുപോലെ തന്നെ ബ്രഹ്മാനന്ദ സരസ്വതി സരസ്വതിയും അതുപോലെ തന്നെ ദണ്ഡിസ്വാമിയും ഉൾപ്പെടെ എല്ലാ ആളുകളും അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. സാധു ദർശനം, പാപവിമോചനം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.